Ajayante Randam Moshanam കാണാൻ പോയപ്പോഴാണ് വൈകുന്നേരത്തെ ഷോകൾ തൊട്ടാണ് 3D പ്രദർശനം ഉണ്ടാവുകയെന്ന് അറിയുന്നത്. അതുകൊണ്ട് ആദ്യ ഷോ തന്നെ 2Dയിൽ കാണാൻ ഞാൻ തീരുമാനിച്ചു. 3Dയിൽ കണ്ടാലും 2Dയിൽ കണ്ടാലും അതിഗംഭീര തിയേറ്റർ റെസ്പോൺസ് ഡിമാൻഡ് ചെയ്യുന്ന ചിത്രമാണ് അജയന്റെ രണ്ടാം മോഷണം. മോഹൻലാലിൻ്റെ വോയിസ് ഓവറിലൂടെ സിനിമ തുടങ്ങുമ്പോൾ തൊട്ട് അത് പ്രകടമാണ്. ഒരു മുത്തശ്ശി കഥയിലൂടെയാണ് അജയന്റെ രണ്ടാം മോഷണം ആരംഭിക്കുന്നത്. കഥ കേൾക്കുന്ന കുട്ടിയുടെ കൗതുകത്തോടെ കണ്ടിരിക്കുന്നവരെയും പിടിച്ചിരുത്താൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. ബേസിലിൻ്റെ സംവിധാന സഹായിയായിരുന്ന ജിതിൻ ലാൽ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ചിത്രം മലയാളത്തിലെ ഒരു ബിഗ് ബജറ്റ് സിനിമ തന്നെയാണ്. ആകാശത്ത് നിന്നൊരു നാട്ടിൽ നക്ഷത്രക്കല്ല് പൊട്ടി വീഴുന്നു. അത്ഭുത സിദ്ധിയുള്ള ആ നക്ഷത്രക്കല്ലുകൊണ്ട് ചില രഹസ്യക്കൂട്ടുകളുടെ സഹായത്തോടെ ആ നാട്ടിലെ രാജാവ് ഒരു വിഗ്രഹം ഉണ്ടാക്കുന്നു. പഞ്ചഭൂതങ്ങളെ നിയന്ത്രിക്കാൻ കഴിയുന്ന ആ വിഗ്രഹം നാട്ടിൽ വലിയ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുന്നു. രാജ്യത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതമേൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ നാട്ടിലെ ഏറ്റവും വലിയ അഭ്യാസിക്ക് ആ വിഗ്രഹം രാജാവിന് സമ്മാനിക്കേണ്ടി വന്നു. അവിടെ നിന്നാണ് അജയന്റെ രണ്ടാം മോഷണം തുടങ്ങുന്നത്. ഹരിപുരം എന്ന ഗ്രാമത്തിലെ 3 കാലഘട്ടങ്ങളിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. വിഗ്രഹം വന്നതോടെ ആ സ്ഥലം ചിയോതിക്കാവ് എന്നറിയപ്പെടാൻ തുടങ്ങി. ആ നാട്ടിലെ എല്ലാവരും ആരാധനയോടെ കാണുന്ന ചിയോതി വിളക്കാണ് ആ നാടിൻ്റെ ഐശ്വര്യം. കാലങ്ങൾക്ക് മുമ്പ് ചിയോതി വിളക്ക് മോഷ്ടിച്ച മണിയൻ്റെ പാരമ്പര്യം ജനിച്ചപ്പോൾ മുതൽ കൂടെയുള്ള ആളാണ് അജയൻ. നാട്ടിൽ എന്ത് മോഷണമുണ്ടായാലും ആളുകൾ സംശയിക്കുന്ന അജയൻ താനല്ല കള്ളൻ എന്നറിയിക്കാൻ ശ്രമിക്കുന്നതും അതിൽ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുമാണ് സിനിമയിൽ പറയുന്നത്. അജയൻ, കുഞ്ഞിക്കേളു, മണിയൻ എന്ന കഥാപാത്രങ്ങളായാണ് ടൊവിനോ ചിത്രത്തിലെത്തുന്നത്. താരത്തിൻ്റെ 50ാം ചിത്രമാണ് ARM. മിന്നൽ മുരളിക്ക് ശേഷം ടൊവിനോയ്ക്ക് കിട്ടിയ പാൻ ഇന്ത്യൻ റീച്ച് ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ കഴിയുന്ന ചിത്രം തന്നെയാണ് ARM. 3 കഥാപാത്രങ്ങളും വ്യത്യസ്തമായ രീതിയിൽ ടൊവി ചെയ്തു വെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മണിയൻ എന്ന കഥാപാത്രം അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിൽ ഒന്നാണ്. കായികപരമായി വളരെ അധ്വാനിക്കാനുള്ള വേഷം തൻ്റെ മുഴുവൻ പരിശ്രമവും സമ്മാനിച്ച് ടൊവിനോ ചെയ്തു വെച്ചിട്ടുണ്ട്. താഴ്ന്ന ജാതിക്കാരനായ അജയനെ നാട്ടിലെ പ്രമാണിമാർക്കെല്ലാം പുച്ഛമാണ്. കള്ളൻ്റെ പാരമ്പര്യവും കൂടെ ഉള്ളതുകൊണ്ട് ചിയോതിക്കാവിൽ ജീവിക്കാൻ അജയൻ നന്നായി പാടുപെടുന്നുണ്ട്. പ്രകടനത്തിലേക്ക് വരുമ്പോൾ സുരഭി ലക്ഷ്മിയുടെ നായിക കഥാപാത്രം എടുത്തു പറയേണ്ടതുണ്ട്. 2 കാലഘട്ടത്തിലെ കഥാപാത്രങ്ങളെ അസാധ്യമായി സുരഭി അവതരിപ്പിക്കുന്നുണ്ട്. മലയാളത്തിലേക്ക് നായികയായി അരങ്ങേറ്റം കുറിച്ച കൃതി ഷെട്ടിയും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. ലക്ഷ്മിയും അജയനും തമ്മിലുള്ള പ്രണയവും സിനിമയുടെ പ്രധാന ട്രാക്കിൽ ഒന്നാണ്. ബേസിൽ ജോസഫ്, ടൊവിനോ തോമസ് കൂട്ടുകെട്ടാണ് സിനിമയെ പ്രധാനമായി എന്റർടൈൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒപ്പം ബിജുക്കുട്ടൻ, അജു വർഗീസ് തുടങ്ങിയവരുടെ പ്രകടനവും മികച്ചു നിന്നു. കഴിഞ്ഞുപോയ നൂറ്റാണ്ടുകളുടെ ജാതീയതയെക്കുറിച്ച് വ്യക്തമായി സിനിമയിൽ അവതരിപ്പിക്കുന്നുണ്ട്. മേൽജാതിക്കാർക്കെതിരെയുള്ള മണിയന്റെ പോരാട്ടം കൂടെയാണ് അജയന്റെ മോഷണ പരമ്പര. അവിടെ പ്രേക്ഷകരും കൈയടിച്ചു പോകുന്നുണ്ട്. ടെക്നിക്കൽ മേഖലയിലും മികച്ചു നിൽക്കുന്ന ചിത്രമാണ് ARM. Jomon T ജോണിൻ്റെ അതിഗംഭീര ഫ്രെയിമുകളും തിബു നൈനാൻ തോമസിൻ്റെ സംഗീതവും പവർഫുള്ളായി അജയനെ മാറ്റുന്നുണ്ട്. 3 കാലഘട്ടത്തിൻ്റെ കഥ മാറി മാറി കാണിക്കുമ്പോഴും പ്രേക്ഷകർക്ക് മനസ്സിലാവുന്ന വിധത്തിലാണ് ഷമീർ മുഹമ്മദ് ajayante randam moshanam edit ചെയ്തിട്ടുള്ളത്.
വിക്രം മൂറിൻ്റെയും ഫീനിക്സ് പ്രഭുവിൻ്റെയും ആക്ഷൻ സീനുകളും കയ്യടി നേടുന്നുണ്ട്. മേക്കപ്പിലും ഡ്രസ്സിങ്ങിലുമെല്ലാം ചിത്രം ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. എന്നാൽ അജയൻ എന്ന കഥാപാത്രത്തിൻ്റെ സ്കിൻ ടോൺ മാറ്റിയത് ഇടയ്ക്ക് എടുത്തു കാണിക്കുന്നത് പോലെ തോന്നി. ചില ഡയലോഗുകളും വ്യക്തമാകാത്ത പോലെ തോന്നി. ഐശ്വര്യ രാജേഷ്, ജഗദീഷ്, മാല പാർവതി, ഹരീഷ് ഉത്തമൻ തുടങ്ങിയവരെല്ലാം അവരുടെ റോൾ ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. മോഷണ രംഗങ്ങൾ, ആക്ഷൻ രംഗങ്ങൾ, അണ്ടർ വാട്ടർ സീക്വൻസ് തുടങ്ങി 3D demand ചെയ്യുന്ന നിരവധി സീനുകൾ ചിത്രത്തിലുണ്ട്. സിനിമ കാണുന്നവർ മാക്സിമം 3D ആയി തന്നെ സിനിമ ആസ്വദിക്കാൻ ശ്രമിക്കുക. പാൻ ഇന്ത്യൻ ലെവലിൽ പറയാൻ കഴിയുന്ന ഒരു മികച്ച ചിത്രം തന്നെയാണ് അജയന്റെ രണ്ടാം മോഷണം. ആക്ഷനും റൊമാൻസും ത്രില്ലിംഗ് രംഗങ്ങളും നിറഞ്ഞ ഈ ഓണക്കാലത്തിന് പറ്റിയ കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ് ajayante randam moshanam.